കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് പ്രകൃതിപാഠങ്ങൾ. ഡോക്ടർ KS രവികുമാറിൻ്റെ വൈലോപ്പിള്ളി കവിതയെക്കുറിച്ചുള്ള പഠനമാണ് ഈ ലേഖന പാഠഭാഗം. സാധാരണയായി ഗദ്യപാഠങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതായി കുട്ടികൾ പറയാറുണ്ട്. ഗദ്യഭാഗം പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഓരോ ഖണ്ഡികയിലും പ്രധാനപ്പെട്ട ചില ആശയങ്ങളെ ആയിരിക്കും പ്രതിപാദിക്കുന്നത്. ഉദാഹരണത്തിന് ഇവിടെ ആദ്യത്തെ ഖണ്ഡികയിൽ കവിത സമൂഹത്തെ ലോകബോധത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ളതും അത് ലോകാനുഭവത്തിൻ്റെ സാന്ദ്രമുദ്രകൾ പതിഞ്ഞതാണെന്നും മനസ്സിലാക്കാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമായി മനസ്സിലാക്കേണ്ടത് വൈലോപ്പിള്ളി കവിതയിലെ മാനവികതാബോധമാണ്. ഇങ്ങനെ പാഠഭാഗത്തിൻ്റെ ആശയം സ്വാംശീകരിച്ചാൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതാൻ എളുപ്പമായിരിക്കും. നമുക്കിനി പാഠഭാഗത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വൈലോപ്പിള്ളി കവിതകളുടെ മുഖ്യ സവിശേഷതകളായി ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത് എന്തെല്ലാം വിശകലനം ചെയ്യുക. വൈലോപ്പിള്ളി കവിതകളെ അടുത്തറിഞ്ഞ് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ലേഖകൻ അതിൻ്റെ മുഖ്യ സവിശേഷതകൾ ഇവിടെ വ്യക്തമാക്കുന്നു. വൈലോപ്പിള്ളി കവിതകളെ അടുത്തറിഞ്ഞ് ആഴത്തിൽ പഠിച്ചിട്ടുള്ള ലേഖകൻ അതിൻ്റെ മുഖ്യ സവിശേഷതകൾ ഇവിടെ വ്യക്തമാക്കുന്നു. വൈലോപ്പിള്ളി കവിതകളുടെ അടിയാധാരമായി വർത്തിച്ചത് മാനവികതാബോധമാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകങ്ങളിൽ കേരളീയ സമൂഹത്തെ ഉണർത്തിയ, പുരോഗതിയിലേക്ക് നയിച്ച പ്രേരണാശക്തിയായിരുന്നു അത്. മനുഷ്യരുടെ കർമ്മശേഷിയുടെയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ആഗ്രഹത്തിൻ്റെയും മഹത്വപൂർണമായ ആകാംക്ഷയുടെയും ഇഴകൾ ചേർന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അതിൻ്റെ വൈവിധ്യ സാധ്യതകളെ സാക്ഷാത്കരിച്ചതുകൊണ്ടാണ് ആ കവിതകൾ ജീവിത മഹത്വത്തിൻ്റെയും മാനവികതാബോധത്തിൻ്റെയും കൊടിപ്പടം ഉയർത്തിയത്. ഏതു മഹാപർവ്വതത്തെയും വെല്ലാൻ കഴിയുന്നതും ഏത് അഗാധ സാഗരത്തെയും മുറിച്ചു കടക്കാൻ ശേഷിയുള്ളതും ഏത് മഹാവിപിനത്തിൻ്റെയും രഹസ്യ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതുമായ മനുഷ്യൻ്റെ മാനസിക ശക്തിയുടെ വിളംബരമായി തീർന്നു വൈലോപ്പിള്ളി കവിതകൾ. വികസനത്തെക്കുറിച്ചും നഗരത്തെക്കുറിച്ചും ഗ്രാമത്തെക്കുറിച്ചും കവിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. ആവശ്യങ്ങൾക്ക് വേണ്ടിയും അല്ലാതെയും മനുഷ്യൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തി അതിൻ്റെ താളം തെറ്റിച്ചു. ജീവൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന എന്തിനേയും കവി എതിർക്കുകയുണ്ടായി. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതമായ ബന്ധത്തെ തിരിച്ചറിഞ്ഞ കവി മാനവികതാബോധത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. എല്ലാം മനുഷ്യന് വേണ്ടിയെന്ന കാഴ്ചപ്പാടിൽ നിന്നും പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണെന്ന തിരിച്ചറിവ് വൈലോപ്പിള്ളി കവിതകൾ വിളംബരം ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം, എല്ലാം മനുഷ്യന് വേണ്ടിയെന്ന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന പ്രകൃതി ബോധമാണ് വൈലോപ്പിള്ളി കവിതകളിൽ കാണുന്നത്. ഈ നിരീക്ഷണം വിശകലനം ചെയ്ത് മാനവികതയും പരിസ്ഥിതിയും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരം എഴുതുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പ്രകൃതിയും മനുഷ്യനും ഒന്നായി വർത്തിക്കുന്ന ഒരവസ്ഥയിലാണ് ജീവിതം മംഗളപൂർണമായി തീരുന്നത്. ലോകത്തെ പണ്ടുള്ളവർ കരുതിയിരുന്നത് ചരാചര പ്രപഞ്ചം എന്നാണ്. ചരങ്ങളായ, അതായത് സഞ്ചരിക്കുന്ന മൃഗ മനുഷ്യാദികളും അചരങ്ങളായ സസ്യലതാദികളും ഒന്നിച്ചു കഴിയുന്ന ലോകത്തിൻ്റെ മനോഹരമായ ഒരു ദൃശ്യം. ഇവിടെ ചുറ്റുപാടുകളെ, അതായത് താൻ ജീവിക്കുന്ന ഇടങ്ങളെ തിരിച്ചറിയുന്ന ഏതൊരാളിലും ഉണരുന്ന വികാരമാണ് സ്നേഹം. ഇതുതന്നെയാണ് മാനവികതയും. സ്നേഹം, കരുണ, നീതി, ഭൂതദയ എന്നിവയാണല്ലോ മാനവികത. ഇത് തിരിച്ചറിഞ്ഞാൽ മനുഷ്യനും ജീവജാലങ്ങളും ചുറ്റുപാടുകളും ഒന്നായിത്തീരും. മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ പ്രകൃതിയുടെ താളം തെറ്റിക്കുമ്പോഴാണ് പ്രപഞ്ച ജീവിതത്തിൻ്റെ താളം തെറ്റുന്നത്. മനുഷ്യരാശി ക്രമാതീതമായി വർദ്ധിച്ച് സ്വാർത്ഥ തൽപരരായിത്തീരുന്നു. ഇതോടെ മാനുഷിക മൂല്യങ്ങളെല്ലാം നശിക്കുന്നു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർന്ന് ഋതുക്കൾക്ക് ക്രമഭേദം വരികയും ഭൂമി, ജലം, വായു എന്നിവയെല്ലാം ദുഷിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയെ കീഴടക്കിയെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ പ്രകൃതിയുടെ തിരിഞ്ഞ എതിർപ്പിനെ നേരിടേണ്ടി വന്നിരിക്കുന്നു. പ്രകൃതിയെ നശിപ്പിച്ചിട്ട് മനുഷ്യന് മാത്രം ജീവിച്ചിരിക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ല. ഈ വസ്തുത മനുഷ്യർ തിരിച്ചറിഞ്ഞേ മതിയാവൂ. പരിഷ്കൃതമായ ഏതെങ്കിലും ഒരാശയത്തിൻ്റെ പേരിൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നടപ്പിലാക്കുന്ന യാതൊരു പുരോഗമന പ്രവർത്തനങ്ങളും നിലനിൽക്കുകയില്ല. ശാസ്ത്രവികസനം സ്വാർത്ഥ വികസനമാകുമ്പോൾ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ അളക്കാൻ കഴിയുന്നതല്ല. പ്രപഞ്ച ജീവിതഘടന സമഗ്രമായൊരു സമീകൃത സമ്പത്താണ്. ഇത് പുതിയ തലമുറ മനസ്സിലാക്കണം. വിദ്യാലയങ്ങളും കലാശാലകളും ഈ ആശയങ്ങളുടെ പരിശീലന കളരികളാകണം. വ്യത്യസ്ത പരിതസ്ഥിതികൾ ശരിയായ ക്രമത്തിലും ഘടനയിലും സംയോജിച്ച് പരിസ്ഥിതി സൃഷ്ടിക്കുന്നു. ഇത് തിരിച്ചറിയുകയും മാനവികത എന്ന ബോധം നിലനിർത്തുകയും ചെയ്യുന്നിടത്താണ് മനുഷ്യനും ചരാചരങ്ങളും ഒന്നായി ജീവിതം മംഗളപൂർണമായി തീരുന്നത്. മറ്റൊരു ചോദ്യം, വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുന്ന നിരൂപണമാണല്ലോ പ്രകൃതി പാഠങ്ങൾ. ഇതുപോലെ ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിതയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. മനുഷ്യനിലെ മൃദുലഭാവങ്ങൾ നശിച്ച് സാക്ഷരതയേറി രാക്ഷസന്മാരാകുന്ന തലതിരിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ പരിസ്ഥിതിയെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ പ്രാധാന്യം വിളിച്ചറിയിച്ചവരാണ് നമ്മുടെ കവികൾ. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പുളിമാവ് വെട്ടി എന്ന കവിതയിലൂടെ മഹത്തായ ഒരു ആശയമാണ് കവി മുന്നോട്ട് വയ്ക്കുന്നത്. ജീവജാലങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടതാണ് വൃക്ഷങ്ങൾ. പുറംപറമ്പിൽ നിൽക്കുന്ന പുളിമാവ് വെട്ടാൻ ഉടമ കൽപ്പിക്കുന്നതും തുടർന്ന് പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് കവിതയുടെ പ്രമേയം. പുളിമാവ് വെട്ടി എന്ന കവിതയിൽ കവി തൻ്റെ പരിസ്ഥിതി ദർശനം വെളിവാക്കുന്നു. പച്ചക്കല്ല് വിളഞ്ഞുകിടക്കുന്ന ഗിരിശൃംഗത്തിൻ്റെ പ്രതിരൂപം പോലെ ഉയരത്തിൽ നിൽക്കുന്ന പുളിമാവ് പലതിൻ്റെയും പ്രതിരൂപമാണ്. അത് ദേവന്മാർക്കുള്ള ആവാസം എന്നതുപോലെ കുട്ടികളുടെ കളിയും ചിരിയും നിറഞ്ഞ ഒരിടം കൂടിയാണ്.
എന്നാൽ അത് മുറിച്ചു മാറ്റാൻ ഉടമ കൽപ്പന കൊടുക്കുന്നു. ഇവിടെ എതിർത്തു പറയാൻ ആർക്കും അവകാശമില്ല. പച്ചത്തണൽ കൊത്തിയെടുത്ത് അകലേക്ക് പറന്നു പോകാൻ പറവകളോട് കവി പറയുന്നു. നിങ്ങൾക്കിവിടെ പാർക്കാനായി ആരും അവകാശം തന്നിട്ടില്ലല്ലോ എന്നും കവി വേദനയോടെ പറയുന്നു. മാവ് മുറിക്കുന്ന സമയത്ത് ഭൂമിയാകെ കുലുങ്ങുന്നു. ഇത് അമ്മയാകുന്ന ഭൂമിയുടെ മാറത്ത് തീക്കനൽ കോരിയിടുന്നു. എന്തുതന്നെയായാലും ഇവിടെ മനുഷ്യർക്ക് പണമാണ് പ്രധാനം. പുളിമാവിന് പൂങ്കുലയും കൊണ്ട് ഓടി വരുന്ന പാലക്കാടൻ കാറ്റിന് അതിൻ്റെ ചിരന്തന ബന്ധുവിനെ കാണാൻ കഴിയുന്നില്ല. ഇവിടെ ശക്തമായൊരാശയത്തെയാണ് കവി അവതരിപ്പിക്കുന്നത്. അധികാരത്തിൻ്റെ അഹങ്കാരത്തിൽ എഴുതപ്പെടാത്ത നിയമങ്ങൾ കൊണ്ട് പ്രകൃതിയെപ്പോലും കീഴടക്കുന്ന മനുഷ്യൻ്റെ ചിത്രം ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നു. മനുഷ്യൻ്റെ ഉപഭോഗതൃഷ്ണ ഇവിടെ വായിച്ചെടുക്കാം. മറ്റൊരു ചോദ്യം, കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. മനുഷ്യ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതിന് ഈ വാക്യപ്രയോഗം എത്രമാത്രം പര്യാപ്തമാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. എഴുത്തുകാർ അവരുടെ ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് വായനക്കാരിൽ എത്തിക്കുവാൻ ആവശ്യമായ സവിശേഷ പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ നേട്ടങ്ങളും മനുഷ്യശക്തിയുടെ ഫലമാണ്. ചക്രവാളത്തിൻ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ, പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിപ്പാൻ എന്ന് വയലാർ പറഞ്ഞത് മനുഷ്യശക്തിയിൽ വിശ്വസിച്ചിട്ടാണ്. ഇവിടെ മനുഷ്യ പുരോഗതിയെ അടയാളപ്പെടുത്താൻ ലേഖകൻ പ്രയോഗിച്ചിരിക്കുന്ന വാക്യം വളരെ അർത്ഥവത്താണ്. കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പ് എന്ന് പറയുന്നിടത്ത് മനുഷ്യ പുരോഗതിയെ അതേ അർത്ഥത്തിൽ പ്രയോഗിക്കാൻ ലേഖകന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് മനുഷ്യശക്തി തന്നെയാണ്. മനുഷ്യർ ശിലായുഗത്തിൽ നിന്നും ഇന്ന് ബഹിരാകാശ യുഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാട്ടിൽ വസിച്ചിരുന്ന മനുഷ്യർ ഇന്ന് കാട്ടുതീയെക്കുറിച്ച് അറിവ് നേടിയിരിക്കുന്നു. പണ്ട് കാളവണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന മനുഷ്യർ ഇന്ന് ലോകത്തിൻ്റെ ഏത് മൂലയിലും ചെന്നെത്താവുന്ന വിധത്തിലുള്ള ഗതാഗത സൗകര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മനുഷ്യർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത്ഭുതാവഹമാണ്. എല്ലാ അർത്ഥത്തിലും മനുഷ്യശക്തി അജയ്യമാണെന്ന് പുതിയ കാലം തെളിയിച്ചിരിക്കുന്നു. അതിനാൽ മനുഷ്യ പുരോഗതിയെ അടയാളപ്പെടുത്താൻ ലേഖകൻ്റെ ഈ വാക്യപ്രയോഗത്തിന് കഴിയുന്നു. മറ്റൊരു ചോദ്യം, പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം കണ്ടെത്തി വ്യാഖ്യാനിക്കുക. ഇതുപോലുള്ള മറ്റ് ശൈലികൾ കണ്ടെത്തി വ്യാഖ്യാനിച്ച് അവ ഉൾപ്പെടുത്തി പതിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ ആപത്കാലത്ത് ചതിക്കുക എന്നൊരാശയം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്നിടത്ത് പറമ്പിൽ നിൽക്കുന്ന വാഴയെല്ലാം വെട്ടി നശിപ്പിക്കുക എന്നൊരാശയം കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതുപോലെ ഉദാഹരണങ്ങൾ നമുക്ക് വായനയിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. അത് ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് പതിപ്പ് തയ്യാറാക്കാവുന്നതാണ്.
മറ്റൊരു ചോദ്യം, ചില സമസ്ത പദങ്ങൾ വിഗ്രഹിച്ചെഴുതിയത് നോക്കൂ. ഇവിടെ കൊടുത്തിട്ടുണ്ട് പദങ്ങൾ: ഹൃദയതാളം, ഹൃദയത്തിൻ്റെ താളം, കുട്ടിയാന, കുട്ടിയായ ആന, ആവിവണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ഈ സമസ്ത പദങ്ങൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ വിശകലനം ചെയ്ത് ഇത്തരത്തിൽ പദങ്ങൾ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം കണ്ടെത്തുക. പദങ്ങൾ ചേർത്ത് ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ മേന്മകൾ എന്തെല്ലാം എന്ന് വിശകലനം ചെയ്യുക. ഇവിടെ സമാസം എന്താണെന്ന് ഞാനൊന്ന് വ്യക്തമാക്കാം. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായം കൂടാതെ കൂടിച്ചേരുന്ന പദസമൂഹത്തിന് സമാസം എന്ന് പറയുന്നു. സമസ്ത പദങ്ങളെ അർത്ഥം വ്യക്തമാകത്തക്ക വിധത്തിൽ ഘടകപദങ്ങളായി വേർതിരിച്ച് കാണിക്കുന്ന രീതിക്ക് വിഗ്രഹം എന്ന് പറയുന്നു. വിഭക്തി പ്രത്യയങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇവിടെ ഹൃദയതാളം, പൂർവോത്തര പദങ്ങൾ വിശേഷണ വിശേഷ്യങ്ങളായി സമാസിച്ചാൽ അത് തൽപുരുഷനാണ്. തൽപുരുഷനിൽ ഉത്തരപദത്തിനാണ് പ്രാധാന്യം. ഇവിടെ സംബന്ധിക തൽപുരുഷനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രത്യയം ന്റെ ഉടെ എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഹൃദയതാളം എന്നത് ഹൃദയത്തിൻ്റെ താളമാണ്. കുട്ടിയാന, കുട്ടിയായ ആന എന്ന് വിഗ്രഹിച്ച് പറയുന്നു. പൂർവോത്തര പദങ്ങൾ ഒരേ വിഭക്തിയിൽ വരുന്നത് കർമ്മധാരയനാണ്. ആയ എന്ന ഘടകപദം ചേർത്ത് വിഗ്രഹിക്കുന്നു. ഉദാഹരണത്തിനിപ്പം നമുക്ക് കള്ളിപ്പശു എന്നത് കള്ളിയായ പശു എന്നൊക്കെ പറയാം. ആവിവണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ഇവിടെ പ്രയോജിക തൽപുരുഷനിൽ പ്രത്യയം ആൽ കൊണ്ട് എന്നതാണ്. ഇവിടെ വാക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ പ്രത്യയം ഒഴിവാക്കപ്പെടുന്നതായി കാണാം. അതുവഴി ഉച്ചാരണ സൗകര്യവും കേൾവി സുഖവും ലഭിക്കുന്നു.